നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോൾഡറിൻ്റെ ഒന്ന് രണ്ട് വർക്കൗട്ടുകളാണ് കാണിച്ചു തരുന്നത്. ഒരുപാട് വർക്കൗട്ടുകളുണ്ട് ഷോൾഡറിന്, എങ്കിലും ചില വർക്കൗട്ടുകൾ നമ്മൾ ഒന്ന് മാറ്റി മാറ്റി ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. ഈ വർക്കൗട്ടുകൾ ഞാൻ കംപ്ലീറ്റ് പോസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്, മിഡിലിനെയും അല്ലാതെ സീനിയേഴ്സിനെ ഉദ്ദേശിച്ചല്ല. സീനിയേഴ്സ് എല്ലാ വർക്കൗട്ടും അറിയാം, അവർ ചെയ്തോളട്ടെ. നമ്മൾ പിന്നെ ചില സംശയം ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് സ്പെഷ്യലി ലേഡീസാണ് ചോദിക്കാറുള്ളത്, ഞങ്ങൾ ഈ ഷോൾഡർ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ജെൻസ് ചെയ്യുന്ന പോലെ എല്ലാ വർക്കൗട്ടുകളും ചെയ്യണമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ വർക്കൗട്ടുകളും ചെയ്യണം. വെയിറ്റ് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് മാത്രം ലിഫ്റ്റ് ചെയ്യുക. shoulder workout ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൽ വരുന്ന അധികമായിട്ടുള്ള ഫാറ്റുകൾ പോകും, ഷോൾഡർ ഭാഗത്തുള്ള അധികമായിട്ടുള്ള ഫാറ്റുകളൊക്കെ പോകും, ഷോൾഡർ ബോണൊക്കെ നല്ല സ്ട്രെങ്ത് കൂടും, തേയ്മാനം ഒരു പരിധി വരെ നമുക്ക് പിടിച്ചിർത്താൻ കഴിയും. അങ്ങനെ നമുക്ക് മസിൽ ലോസും പിടിച്ചിർത്താൻ കഴിയും. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് വർക്കൗട്ടിലോട്ട് കയറുകയാണ്. ഇത് ഇൻക്ലൈൻ ബെഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇൻക്ലൈൻ ബെഞ്ചിൽ നിൽക്കുക, ഇതൊരു ഈസി റാഡാണ്. അതിനുശേഷം നമ്മൾ ഇതാ ചെസ്റ്റ് ലെവൽ ഇത്രയും വന്നാൽ മതി. വന്നതിന് ശേഷം എന്താ എൽബോ ഒന്ന് പിടിച്ച ശേഷം one two three four five six seven eight nine ten. Repetition നിങ്ങൾക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിൽ ചെയ്യാം. ഇനി സ്ട്രെങ്ത് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മസിൽസ് ഫെയിലിയർ ആകുന്നവരെ ചെയ്യുക. നമ്മൾ ഒരു റിപ്പീറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ടെൻ ഇൻറ്റു ഫിഫ്റ്റി അതിൻ്റെ ഉള്ളിലാണ് നല്ലത്. എക്സ്പെർട്ടായ ആൾക്കാരാണ് തീർച്ചയായിട്ടും റിപ്പീറ്റേഷൻ ട്വൻറ്റിയോ അല്ലെങ്കിൽ നമ്മൾ മസിൽസ് ഫെയിലിയർ ആകുന്നവരെയോ ആ ഒരു ഫോം വരെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ബിഗിനേഴ്സ് ആണെങ്കിൽ മൂന്ന് റിപ്പീറ്റേഷനിൽ കുറയാതെ ചെയ്യുക. കൂടിയാലും കുഴപ്പമില്ല, കുറയാതെ ചെയ്യുക. എക്സ്പെർട്ടായ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നാല് ചെയ്യും. നാല് ചെയ്താൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു മസിൽ ഗ്രോത്ത് അല്ലെങ്കിൽ അതിന് മസിലിനൊരു ടെൻഷൻ കിട്ടുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ ഡംബിൾസ്. ഇത് ഫൈവ് കെ ജി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫൈവ് കെ ജി എന്നുള്ളത് ബിഗിനേഴ്സിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടു പോയിന്റ് ഫൈവ് എടുത്താൽ മതി. ഫോം കറക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, ഫോം കറക്റ്റ് ആയിരിക്കണം. ജസ്റ്റ് ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ശേഷം ഇതാ എൽബോയുടെ വാ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക.
ഇത് കുറച്ചൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം എന്താ വൺ ടു ത്രീ. ഡംബിൾസിൻ്റെ ഈ ഒരു ആംഗിൾ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. സ്ട്രെയിറ്റ് ചെയ്യാതെ. സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നേക്കാളും കുറച്ചുകൂടെ റിസൾട്ട് നമുക്ക് അവിടെ ആയിരിക്കും കിട്ടുന്നത്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Repetition നമ്മൾ ചെയ്യുമ്പോൾ ഫിഫ്റ്റീന് കുറയാതെ ചെയ്യുക. ഇനി കൂട്ടി ചെയ്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കൂട്ടി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഇൻറ്റു മൂന്ന് റിപ്പീറ്റേഷൻ ചെയ്യുക. എക്സ്പെർട്ടായ ആൾക്കാരാണെങ്കിൽ നാല് ചെയ്യുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബിഗിനേഴ്സൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നല്ല ഫാറ്റി ബോഡികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നന്നായി വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും, റിസൾട്ട് വരാൻ കുറച്ച് താമസം ഉണ്ടാവും. റിസൾട്ട് വരണമെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ചെറുതായിട്ടൊരു ഡയറ്റും കൂടെ എടുത്തു പോകണം. അമിതമായ ഭക്ഷണം കഴിച്ചിട്ട് ജിമ്മിൽ അമിതമായ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രെങ്ത് കൂടുമായിരിക്കും, പക്ഷേ ബോഡി ഷേപ്പാകാൻ വളരെ താമസം വരും, വളരെ ബുദ്ധിമുട്ടുമാണ്. നെക്സ്റ്റ് വൺ, സെയിം പൊസിഷനിൽ തന്നെ നിൽക്കുക. അതാ arms one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. ഇത് നമുക്ക് ഒരു ആംസിന് പത്തെണ്ണം വരുന്ന കിട്ടുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ റിപ്പീറ്റേഷൻ വരുമ്പോൾ നമുക്ക് ട്വൻറ്റി വരെ ചെയ്യണം. അപ്പോൾ ഒരു ആംസിൽ റിപ്പീറ്റേഷൻ ടെൻ ആവുള്ളൂ. ഇത് നേരെ നിന്നിട്ടും ചെയ്യാം. നിന്നിട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ എഫക്റ്റ് ആയിരിക്കും നമ്മളൊരു ഇൻക്ലൈൻ ബെഞ്ച് ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആ മാറ്റങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. വർക്കൗട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ഒരേ പാറ്റേണിൽ വർക്കൗട്ട് ചെയ്ത് പോകും. അതിനുശേഷം ആ വർക്കൗട്ടുകളൊന്ന് ചേഞ്ച് ചെയ്യുക. ചില വർക്കൗട്ടുകൾ ബേസ് വർക്കൗട്ടുകൾ ചേഞ്ച് ചെയ്യണമെന്നല്ല പറഞ്ഞത്, ചില വർക്കൗട്ടുകൾ ഡംബിൾസ് വർക്കൗട്ടുകൾ ചേഞ്ച് ചെയ്ത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നല്ലൊരു റിസൾട്ട് വരും. ഇനി നെക്സ്റ്റ് വൺ, ഇതേ ഫോമിൽ തന്നെ നിൽക്കുക, എൽബോ സ്ട്രൈറ്റ് പിടിക്കുക, കുറച്ച് ബെൻഡ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen.
ഇത് നമ്മൾ ബാക്കിൽ റിവേഴ്സ് ഫ്ലൈ റിവേഴ്സ് ഫ്ലൈക്ക് സമയത്ത് നമുക്ക് ബാക്ക് ഡെൽറ്റോയിഡ് പോർഷൻസ് ഒക്കെ നല്ല ഭംഗിയാവും, നല്ല ഷേപ്പാവും. ഈ വർക്കൗട്ടും നിങ്ങൾ മൂന്ന് സെറ്റ് തന്നെ റിപ്പീറ്റേഷൻ ചെയ്യുക, അപ്പോഴായിരിക്കും റിസൾട്ട് വരുള്ളൂ. പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന ബിഗിനേഴ്സിനോട് ഒരു പറയാനുള്ളത്, ഇപ്പോൾ ജിമ്മിൽ വന്ന് വർക്കൗട്ടുകൾ കറക്റ്റ് പഠിച്ചിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അവർക്ക് ഒരു ദിവസം മൂന്ന് വർക്കൗട്ട് വേണം, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേര് എൻ്റെ ജിമ്മിൽ തന്നെ ഉണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, മസിൽസ് ഡെവലപ്പ് ആവില്ല, നിങ്ങൾക്ക് ഷേപ്പ് ആവില്ല. എല്ലാ വർക്കൗട്ടുകളിലും കുറച്ച് ബേസ് വർക്കൗട്ടുകളുണ്ട്, അത് പഠിച്ചു വെക്കുക, അത് കുറച്ചു കാലം കണ്ടിന്യൂ ചെയ്യുക. അല്ലാതെ ഡെയിലി മൂന്ന് വർക്കൗട്ട് ചെയ്താൽ മസിൽ ഗ്രോത്ത് ആവുമെന്നോ അല്ലെങ്കിൽ ഷേപ്പ് ആവുമെന്നോ ഇല്ല. വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മൾ ജിമ്മിൽ വന്നു കഴിയുമ്പോൾ വെയിറ്റ് ട്രെയിനിങ് മാത്രമല്ല, നമ്മൾ chinning, pushup, treadmill, cycle, ഇത് ആബ്സ് വർക്കൗട്ട്, ഇതൊക്കെ വർക്കൗട്ട് തന്നെയാണ്. അല്ലാതെ വെയിറ്റ് എടുത്ത് പൊക്കുന്നത് മാത്രമല്ല വർക്കൗട്ട്, അതും കൂടി അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഫ്രെയിം വേണമെങ്കിൽ തീർച്ചയായിട്ടും വർക്കൗട്ടിന് മുമ്പ് നിങ്ങൾ പുഷപ്പ് ചെയ്യണം, ചിന്നിങ് ചെയ്യണം, ചിന്നപ്പ് ചെയ്യണം, ഇതൊക്കെ ചെയ്യണം, ഡിപ്സ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ട്രൈ ചെയ്യുക, അപ്പോഴേ നിങ്ങൾക്ക് നല്ലൊരു ഫ്രെയിം കിട്ടുള്ളൂ. വെയിറ്റ് ട്രെയിനിങ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് നല്ലൊരു ഫ്രെയിം കിട്ടില്ല, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നെക്സ്റ്റ് വൺ, നേരെ നിൽക്കുക. എന്നതിന് ശേഷം എന്താ ഡംബിൾസ് ഫ്രണ്ടിലേക്ക് പിടിച്ചിട്ട് one two three four five six seven eight nine ten eleven twelve. Repetition fifteen to twenty വരെ ചെയ്യുക. ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് വീഡിയോ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ചില ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റേഷൻ കുറച്ച് ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും റിപ്പീറ്റേഷൻ കൂട്ടി ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ insta I D Sanjay the South Indian എന്നാണ്, S I N J A I ചെയ്യുക. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ അവർക്കൊക്കെ സമയം കിട്ടുന്നതനുസരിച്ച് റിപ്ലൈയും കൊടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.